വിംഗ് commander abinandan varthaman ഇന്ത്യക്ക് തിരികെ നൽകിയെങ്കിലും പാക് സൈന്യത്തിന്റെ പിടിയിലകപ്പെട്ട അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നത് കടുത്ത മാനസിക വെല്ലുവിളികളാണെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ദാഹിച്ചപ്പോൾ കുടിക്കാൻ ഒരു തുള്ളി വെള്ളം പോലും നൽകിയില്ലെന്നും ചോദ്യം ചെയ്യുന്നതിന്റെ ഭാഗമായി മണിക്കൂറോളം സമയം ഇരിക്കാൻ സമ്മതിക്കാതെ നിർത്തിച്ചുവെന്നും ഉറങ്ങാൻ അനുവദിക്കാതിരിക്കാൻ ഉച്ചത്തിൽ പാട്ടുവെക്കുകയും ചെയ്തുവെന്നും അഭിനന്ദൻ തന്നെയാണ് ഇപ്പോൾ വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുന്നത്. ഡീബ്രീഫിംഗിനിടെയാണ് അഭിനന്ദൻ ഇക്കാര്യങ്ങൾ വിശദീകരിച്ചിരിക്കുന്നത്. തടവിലായ ആദ്യ മണിക്കൂറുകൾ മാത്രമാണ് പാക് വ്യോമസേന അഭിനന്ദനെ ചോദ്യം ചെയ്തത്. തുടർന്നുള്ള സമയം കരസേനയുടെ കസ്റ്റഡിയിലായിരുന്നു abinandan varthaman. ഒരു സൈനികൻ ശത്രുരാജ്യത്തിന്റെ പിടിയിലാകുമ്പോൾ സൈനിക വിന്യാസത്തെക്കുറിച്ചും റേഡിയോ ഫ്രീക്വൻസിയെക്കുറിച്ചും ആദ്യം ഇരുപത്തിനാല് മണിക്കൂറുകൾ സംസാരിക്കരുതെന്നാണ് നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഇവ മണിക്കൂറുകൾക്കുള്ളിൽ മാറ്റുന്നതിനാണ് ഇത്തരമൊരു നീക്കം. എന്നാൽ അഭിനന്ദനും ഇക്കാര്യത്തിൽ ഒന്നും പുറത്തു പറഞ്ഞിട്ടില്ലെന്നാണ് റിപ്പോർട്ടുകൾ. അന്താരാഷ്ട്ര തലത്തിൽ പാകിസ്ഥാന് മീതെ സമ്മർദ്ദമുണ്ടായപ്പോഴാണ് അവർ തങ്ങളുടെ നിലപാട് മയപ്പെടുത്തിയത്. പിന്നീട് തങ്ങൾ നല്ല രീതിയിലാണ് തടവുകാരോട് പെരുമാറിയതെന്ന് കാണിക്കുന്നതിന് വീഡിയോ മറ്റും പ്രചരിപ്പിക്കുകയും ചെയ്തു. ഇനിയും ഒരുപാട് കാര്യങ്ങൾ പുറത്തു വരാനുണ്ടെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. അഭിനന്ദന്റെ വീഡിയോ വന്നപ്പോൾ തന്നെ പലരും പറഞ്ഞു പാകിസ്ഥാൻ എന്തായാലും അഭിനന്ദനോട് ക്രൂരമായി തന്നെ പെരുമാറിയിരിക്കുമെന്ന്. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. കൂടുതൽ വാർത്തകൾ അറിയാൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെൽ ക്ലിക്ക് ചെയ്ത് ഈ വീഡിയോ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക.